ഒരു കാലത്ത് കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയ ആളാണ് കെ ആർ ഗൗരിയമ്മ. കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി മുഖ്യമന്ത്രി എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. എന്തായാലും കെ ആർ ഗൗരിയമ്മയുടെ മൂന്നാം ചരമവാർഷികമാണിപ്പോൾ. സി പി എമ്മിലുണ്ടായിരുന്ന ഗൗരിയമ്മ എങ്ങനെയായിരുന്നു? സി പി എമ്മിന് പുറത്തെത്തിയപ്പോൾ ഗൗരിയമ്മ എങ്ങനെയായിരുന്നു? ഒരു ധാർഷ്ട്യമായ നിലപാടെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. എങ്ങനെയാണ് സാർ ഓർക്കുന്നത്?
അല്ല, കെ ആർ ഗൗരി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ഇതിഹാസമാണ് ശരിക്കും. നമ്മൾ ലാൻസി റാണി എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളുടെ കേരളത്തിൻ്റെ പോരാട്ട ചരിത്രത്തിൽ ഏറ്റവും ശക്തമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു ഒരു സ്ത്രീരൂപം. അതുകൊണ്ടാണ് ഒരു കാലത്ത് അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് സി പി എം അങ്ങനെ ഒരു മുദ്രാവാക്യം ഉയർത്തിയിരുന്നത്. കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി മുഖ്യമന്ത്രി എന്ന ഒരു മനോഹരമായിട്ടുള്ള മുദ്രാവാക്യമായിട്ടാണ് അന്ന് കണക്കാക്കപ്പെട്ടത്. പക്ഷേ സി പി എമ്മിനകത്ത് സി പി എം എപ്പോഴും ഏത് കാലത്തും ഒരു പുരുഷാധിപത്യ സംഘടനയാണ്. അത് സി പി എം മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെയാണ്. അപ്പോൾ ചില ഘട്ടങ്ങളിൽ മാത്രമാണ് സ്ത്രീകൾ അതിൻ്റെ നേതൃനിരയിലേക്ക് ഉയർന്നു വരിക. കേരളത്തിൽ പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ട് അതുകൊണ്ട് തന്നെ കെ ആർ ഗൗരി മുഖ്യമന്ത്രിയാകുന്ന ഒരു ഘട്ടം വന്ന സമയത്ത് മുഖ്യമന്ത്രിയാക്കപ്പെടാതെ പോയി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഇടക്കിടക്ക് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും, കേരളത്തിൽ എന്നാണ് ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. എനിക്ക് തോന്നിയേക്കണത് ഒരിക്കലും ഒരു വനിതാ മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ്. കാരണം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ മുൻനിരയിൽ രാഷ്ട്രീയ പാർട്ടികളെ തന്നെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കേരളത്തിൽ സ്ത്രീകൾ ഉയർന്നു വരാനുള്ള സാധ്യത വിരളമാണ്. ഇപ്പോൾ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വരുന്നു, മമതാ ബാനർജി അവിടെ അധികാരത്തിൽ വന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ട് അവർ മാറി എന്നുള്ളതാണ്. കെ ആർ ഗൗരിക്ക് അങ്ങനെ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതായിരുന്നു നമുക്കറിയാവുന്ന. അന്ന് കെ ആർ ഗൗരിയേക്കാൾ തലയെടുപ്പുള്ള ഒരുപാട് നേതാക്കൾ സി പി എമ്മിനകത്തുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീകളെ ഇങ്ങനെ അധികാരത്തിലേക്ക്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരാനുള്ള താല്പര്യമില്ലായ്മ കൊണ്ട് കേരളത്തിൽ കെ ആർ ഗൗരി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായില്ല. പിന്നീട് സുശീല ഗോപാലൻ മുഖ്യമന്ത്രിയാവും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടെങ്കിലും ഇതേ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ അവിടെയും ആ ജെൻഡർ ഫാക്ടർ കൊണ്ട് തന്നെ അവർ മുഖ്യമന്ത്രി ആകാതെ പോയി. സി പി എമ്മിനകത്തുള്ള എന്താണ് വിഭാഗീയതയായിരുന്നു രണ്ട് ഘട്ടങ്ങളിലും യഥാർത്ഥത്തിൽ സ്ത്രീ മുഖ്യമന്ത്രി എന്ന് പറയുന്ന സാധ്യതയെ ഇല്ലാതാക്കിയത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മൂന്നാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് കെ ആർ ഗൗരിയെ കേരളം എത്രമാത്രം ഓർക്കും എന്ന് ചോദിച്ചാൽ അത് കുറയും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കുറേ നാളുകൾ കഴിയുമ്പോൾ അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് പോകും. നമുക്കിപ്പോൾ അറിയാം ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ എങ്ങനെയാണ് കേരളം ഓർക്കുന്നത്, അല്ലെങ്കിൽ എ കെ ജിയെ. ഞാൻ ഈ ഈ പാർട്ടിയുടെ കാര്യം അതിൻ്റെ പേരിൽ ഇവരുടെ നേതാക്കളെ മാത്രം പറയുന്നതാണ്. എ കെ ജി ഒരു കാലത്തൊക്കെ എ കെ ജിയുടെ ഓർമ്മദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ എത്രയോ ശക്തമായിട്ടും ഊർജ്ജസ്വലമായിട്ടാണ് കൊണ്ടാടപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊരു ചടങ്ങ് പോലെയായി മാറി കുറേ കഴിയുമ്പോഴൊക്കെ വിസ്മരിക്കപ്പെടും. കാരണം പഴയ നേതാക്കളുടെ അവരുടെ ഒരു വൈകാരികത അത് അത് കുറേ തലമുറ മാറുന്നതിനനുസരിച്ച് ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
തലമുറ മാറുമ്പം അല്ലേ?
അതാണ് കെ ആർ ഗൗരിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ സി പി എമ്മിൽ നിൽക്കുന്ന സമയത്ത് കെ ആർ ഗൗരി ശക്തിയായിരുന്നില്ല. കാരണം അവർ അവരുടെ ഒരു മണ്ഡലം അരൂര് ആ ഭാഗത്തങ്ങളിലെ, അപ്പോൾ അവിടെയുള്ള ഓരോ ആളുകളെയും പേരെടുത്തറിയാവുന്ന ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നൊക്കെ പറയാമായിരുന്നു. അങ്ങനെ ആയിരുന്നോ ഗൗരിയമ്മ ശരിക്കും?
അല്ല, ഗൗരിയമ്മക്ക് ആ പ്രദേശത്തുള്ള എല്ലാ എല്ലാ കുടുംബങ്ങളെ അറിയാം, എല്ലാ കുടുംബങ്ങളും അംഗങ്ങളെ അറിയാം. എം എൽ എ എന്ന നിലക്ക് മാത്രമല്ല, അതിശക്തമായിട്ടുള്ളൊരു പോരാട്ടത്തിൻ്റെ ഒരു തുടർച്ചയായിരുന്നു. എന്ന് വെച്ചാൽ എന്താണ്, ആലപ്പുഴയിലെ കയർ ഫാക്ടറി വർക്കേഴ്സ് അവരുടെ വലിയ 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 സമരങ്ങൾ, പുന്നപ്രവയലാറിൻ്റെ തുടർച്ച, ഈ കാലഘട്ടങ്ങളിലൊക്കെ വളരെ ധീരമായിട്ട് പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുകയും പല തരത്തിലുള്ള മർദ്ദനങ്ങളേൽക്കുകയൊക്കെ ചെയ്ത ഒരു വലിയ എന്താണ് സമരസേനാനിയായിരുന്നു ഗൗരിയമ്മ. അവരുടെ ആത്മകഥയിൽ അവരെഴുതിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലാത്തിക്ക് പ്രത്യുൽപാദന ശേഷി ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ കുഞ്ഞുങ്ങൾ ലാത്തി കുഞ്ഞുങ്ങളുണ്ടാകുമായിരുന്നു. അത്രമാത്രം മോശമായിട്ടുള്ള രീതിയിലും ക്രൂരവും പൈശാചികമായിട്ടുള്ള രീതിയിലാണ് പോലീസ് അവരുടെ ശരീരത്തിൽ തന്നെ ലാ എന്താണ് തോക്കും ലാത്തിയും ഒക്കെ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇത്രമാത്രം എന്താണ് മർദ്ദനം ഏറ്റുവാങ്ങിയ സഹാക്കൾ തന്നെ വളരെ വളരെ അപൂർവമാണ് ഇന്ന്, കാലം മാറുന്നതിനനുസരിച്ച്. കാരണം ഗൗരിയമ്മയുടെ കാലം എന്ന് പറയുന്നത് തീയാളിക്കത്തിയ കാലമായിരുന്നു, സമരത്തിൻ്റെ തീയലകളിൽ ജീവിച്ചിരുന്നൊരു കാലമായിരുന്നു. അപ്പം അന്ന് ഓരോ സഖാവും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ അടുത്താണ്. അതുകൊണ്ട് ഗൗരിയമ്മക്ക് അറിയാൻ പാടില്ലാത്തതായിട്ടുള്ളൊരു സഖാവും ആ കാലത്ത് ആ അരൂരിലില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഗൗരിയമ്മ തോൽക്കുന്നതിനെക്കുറിച്ച് ആരും സങ്കല്പിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം ബന്ധമാണ് മനുഷ്യർ തമ്മിലുണ്ടായിരുന്നത്. ഓരോ കുടുംബത്തെ അറിയാം, കുടുംബത്തിലെ അംഗങ്ങളെ അറിയാം, എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇടപെടും. ഒരു വലിയ വീട്ടമ്മയെ പോലെയായിരുന്നു ഗൗരിയമ്മ അക്കാലത്ത് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു.
ഒരേ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, ഒരാൾ സി പി ഐയിലും ഒരാൾ സി പി എമ്മിലും, ഭാര്യ ഭർത്താവ് ബന്ധം എന്ന രീതിയിൽ അത് മുന്നോട്ട് പോകാൻ പറ്റാഞ്ഞതാണോ ഗൗരിയമ്മയുടെ കുടുംബജീവിതത്തെ ബാധിച്ചത്?
അല്ല, ശരിക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്തുണ്ടായ വിഭാഗീയതയുടെ ഫലമായിട്ട് പാർട്ടി രണ്ടായി പോയ സമയത്ത് ഗൗരിയമ്മ സി പി എമ്മിലും അതേപോലെ തന്നെ
T V
T V C P ഐയിലുമായിരുന്നു എന്നുള്ളതാണ്. ടി വിയും ഇതേപോലെ തന്നെ തലയെടുപ്പുള്ള അത്യുജ്വലനായിട്ടുള്ളൊരു നേതാവായിരുന്നു. ഗൗരിയമ്മയും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഘട്ടങ്ങളിലും ഈ പാർട്ടിയിലെ ഭിന്നത എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലും ഭിന്നതയായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അത് വളരെ അപകടകരമാണ്. അങ്ങനെ അത് ശരിക്കും മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ടി വിയും ഗൗരിയും തമ്മിലുള്ളതായിട്ടുള്ള റിലേഷനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് വളരെ വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒരിക്കലും രാഷ്ട്രീയം, ഈ രാഷ്ട്രീയമാണ് അവരുടെ ജീവിതത്തെ യഥാർത്ഥത്തിൽ വേർപെടുത്തിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, പക്ഷേ അതങ്ങനെ സംഭവിച്ചു പോയി.
ഈ സി പി എമ്മിൻ്റെ പരമോന്നത സമിതി, ഇപ്പോൾ സംസ്ഥാന സമിതിയിലേക്കൊക്കെ പോകുമ്പോൾ അവിടെയും ശക്തമായ തൻ്റെ ആർജവത്തോടെ നിലപാടുകളൊക്കെ പറഞ്ഞിരുന്ന ആളായിരുന്നു ഗൗരിയമ്മ. അവിടെയും ഈ ചില സമയങ്ങളിലെങ്കിലും ഗൗരിയമ്മ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൗരവസേനയിലെ കൗരവസഭയിലേക്ക് എത്തുന്ന പാഞ്ചാലിയാണോ എന്നൊക്കെ തോന്നിപ്പോകുന്നു. എന്തായിരിക്കും അങ്ങനെയൊക്കെ ഗൗരിയമ്മ പറയാൻ അല്ലെ തുറന്നു പറയേണ്ടി വന്നൊരവസ്ഥയുണ്ടായത്?
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സമിതിയിലൊക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് എല്ലാം വെട്ടിത്തുറന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അവരെ ചിലപ്പോൾ അനുകൂലിക്കാൻ ആരും ഇല്ലാത്ത സാഹചര്യം പോലും വേണ്ടേ. അങ്ങനെ ആരും അനുകൂലിക്കാൻ ഇല്ലാത്ത സാഹചര്യത്തിലാണ് കൗരവസഭയിലേക്ക് എത്തപ്പെട്ടതായിട്ടുള്ള പാഞ്ചാലിയെ പോലെ എനിക്ക് തോന്നി എന്ന് ഗൗരിയമ്മ അവരൊരു ആത്മഭാഷണം നടത്താനുള്ള കാരണം അതായിരുന്നു. എല്ലാവരും എല്ലാവരും ശത്രുക്കളായി തീരുകയാണ്, എല്ലാവരും എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഗൗരിയമ്മ അധികാരത്തിലിരുന്ന കാലത്ത്, ഗൗരിയമ്മ പാർട്ടിയുടെ നേതൃത്വത്തിലിരുന്ന സമയത്ത് ഒക്കെ തന്നെ വളരെ ചങ്കൂറ്റത്തോടുകൂടി സത്യസന്ധമായിട്ടും അതേപോലെ തന്നെ അഴിമതിക്കാർക്കെതിരെയൊക്കെ അതിശക്തമായിട്ട് പോരാടിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇതിൻ്റെ ഒരു ഫലമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രയോഗത്തിന് കാരണമായിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അഴിമതിക്ക് എതിരെ നിൽക്കുന്ന എല്ലാവർക്കും എതിരെ ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അന്ന് കുറവായിരുന്നു, ഇന്ന് വളരെ കൂടുതലാണ്. കാരണം ഇന്ന് അഴിമതിക്കെതിരെ സംസാരിക്കാൻ പോലും ആരുമില്ലാത്ത സ്ഥിതിയാണ്. എല്ലാവരും അഴിമതിക്കാരായി മാറിയ ഒരു ഘട്ടമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്ന് വലുതായിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആദർശാത്മകമായ രാഷ്ട്രീയത്തിൻ്റെ കാലമായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉത്ഭവിച്ചു വരുന്നത്. കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള സോഷ്യലിസ്റ്റുകളാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റുകളായിട്ട് മാറിത്തീരുന്നത്. അപ്പോൾ അവരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതും ആ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാക്കി മാറ്റി തീർക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ ആദർശമായിരുന്നു. സോവിയറ്റ് റഷ്യയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന വിപ്ലവമായിരുന്നു ഇവരെ പ്രചോദകമാക്കി മാറ്റിയിരുന്നത്. ആ പ്രചോദനത്തിലാണ് ഇവരൊക്കെ ഇതിനകത്തേക്ക് വരുന്നത്. അപ്പോൾ അവർ ആദർശമായിരുന്നു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. ആ ആദർശത്തിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നതായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വം അഴിമതിക്ക് എതിരായിരുന്നു. പക്ഷേ പിന്നീട് പാർട്ടി അധികാരത്തിൽ വരികയും പാർട്ടി പതുക്കെ പതുക്കെ ഈ അധികാരത്തിൻ്റെ ഭാഗമായി തീരുകയും അങ്ങനെ അഴിമതി എന്ന് പറയുന്നത് പാർട്ടിയുടെയും ഭാഗമായി മാറിത്തീരുകയും ചെയ്തതാണ് സമകാലിക ചരിത്രം എന്ന് പറയുന്നത്.
ഈ ഗൗരിച്ചോവത്തി എന്ന് വരെ ഒരു തവണ സംസ്ഥാന അല്ലെ പാർട്ടിയുടെ ഒരു പരമോന്നത സഭയിൽ വെച്ച് അവർക്ക് കേൾക്കേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതേക്കുറിച്ച് എന്താ, എങ്ങനെ എങ്ങനെയായിരിക്കും അങ്ങനെ
അല്ല, അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന് ഗൗരിയമ്മ ശക്തമായിട്ട് പറഞ്ഞ സമയത്താണ് എനിക്ക് തോന്നുന്നു ഇ എം ശ്രീധരനാണ് എന്ന് തോന്നുന്നു, എന്നാൽ ഗൗരി ചോത്തി എന്ന് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞ് അത് ആ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്നു പറഞ്ഞതുകൊണ്ട് തിരിച്ച് അങ്ങനെ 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 പ്രതികരിക്കാൻ പാടില്ലാത്തായിരുന്നു.
ഒരു തിരിച്ച് അല്ലേ?
പക്ഷേ അങ്ങനെ സംഭവിച്ചത് അങ്ങനെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഈ ഇ എം എസ് നമ്പൂതിരിപ്പാടെന്ന് പറയുന്നത് നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ്. നമ്മളൊരിക്കൽ പക്ഷേ ഗൗരിച്ചോത്തി എന്ന് കേട്ടിട്ടില്ല. അപ്പം പ്രസിദ്ധമായ ഒരു പേരും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജാതി,
അല്ല, അതെ, അത് ഈ ജാതിപ്രയോഗം നമ്പൂതിരിപ്പാടിനെ നമ്പൂതിരിപ്പാടെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ വിളിച്ചാൽ എന്താണ് എന്ന ചോദ്യം വന്നത്. അത് പക്ഷേ ശരിയായിട്ടുള്ളൊരു പ്രയോഗമായിരുന്നില്ല.
എന്തായാലും ഗൗരിയമ്മ ശക്ത തന്നെയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം പിന്നീട് ഗൗരിയമ്മ സി പി എമ്മിൽ നിന്ന് പുറത്തു പോയത്?
അല്ല, സി പി എമ്മിനകത്ത് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊരു വളരെ സംഘടിതമായിട്ടുള്ളൊരു ഒരു സംവിധാനമാണ്. ആ സംഘടിതമായ സംവിധാനത്തിനകത്ത് ആരാണോ വിമതനായി മാറുന്നത് അയാൾക്ക് വിമതനായിട്ട് അതിനകത്ത് നിൽക്കാൻ പറ്റുകയില്ല എന്ന് മാത്രമല്ല, ഒരിക്കൽ വിമതനായി കഴിഞ്ഞാൽ അയാളെങ്ങനെയാലും പുറത്ത് ചാടിക്കും. പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ളതായിട്ടുള്ള മർമറിങ് ക്യാമ്പയിൻ അതിനകത്ത് നടക്കും. അപ്പോൾ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്താക്കപ്പെടാൻ പോകുന്നതായിട്ടുള്ള മനുഷ്യന് നേരെ, സഖാവിന് നേരെ, നേതാവിന് നേരെ പ്രയോഗിക്കപ്പെടും. അങ്ങനെ പ്രയോഗിച്ച് പ്രയോഗിച്ച് ഈ ആളുകൾ ഇത് ഇത് ഒരുതരം അടിമ സമൂഹമായിട്ട് മാറുകയാണ് ചെയ്യുന്നത് ഈ സംഘ അണികൾ.
അണികൾ എന്ന് പറയുന്നത്
അപ്പോൾ അവരെഇങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർ സംശയത്തിൻ്റെ നിഴലിൽ വരും. സംശയത്തിൻ്റെ നിഴലിൽ വന്ന് സംശയത്തിൻ്റെ നിഴലിലായിരിക്കുന്നൊരു നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ ആ നേതാവിൻ്റെ പിന്നാലെ പോകാനുള്ള ആളുകളുടെ എണ്ണം കുറയും എന്നുള്ളതാണ്. അങ്ങനെ ബോധപൂർവമാണ് ഒരാളെ എന്താണ് ശരിക്കും പറഞ്ഞാൽ വെടക്കാക്കി പുറത്താക്കി കളയുന്ന ഒരു രീതിയാണുള്ളത്. അത് ഈ ഗൗരിയമ്മയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ നേതാക്കളുടെ കാര്യത്തിലും അത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഗൗരിയമ്മ എന്ന് പുറത്താക്കപ്പെടുമ്പോൾ കേരളത്തിൽ അത്രമാത്രം വൈകാരികമായിട്ടുള്ള സംഘർഷം സി പി എമ്മിനകത്ത് ഉണ്ടാകുകയും ഒരുപാട് ആളുകൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. ഗൗരിയമ്മയുടെ കൂടെ പോയി, അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തനം തന്നെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. പക്ഷേ എപ്പോഴും കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ പോകുന്ന ആളുകൾക്ക് ഉള്ള ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ ഈ പാർട്ടി എതിർക്കാൻ നിൽക്കും. അങ്ങനെ എതിർക്കാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഈ പാർട്ടിയുടെ എതിരാളികൾക്കൊപ്പം ചേരും. അത് അവരുടെ എന്താണ് ഒരു ആദർശപരമായിട്ടുള്ള അതുവരെ ഉണ്ടായിരുന്ന പരിവേഷത്തെ തകർത്ത് കളയും.
നിലപാടുകൾ
കാരണം കോൺഗ്രസിനെതിരെയാണ് അതിശക്തമായിട്ട് സി പി എം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
നിലകൊള്ളുന്നത്
ഗൗരിയമ്മ അതിൻ്റെ ഭാഗമായിരുന്നു. ഗൗരിയമ്മയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു സംഘമായിട്ട് സി പി എം മാറിത്തീരുകയാണ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് ആദർശത്തെക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് കോൺഗ്രസ് വിരോധമായി മാറിത്തീരുന്നു. അങ്ങനെ കോൺഗ്രസ് വിരോധമായിട്ട് നിൽക്കുന്ന സമയത്ത് പാർട്ടിക്കകത്ത് സംഘർഷമുണ്ടായി. ഗൗരിയമ്മ പുറത്താക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഗൗരിയമ്മക്ക് രാഷ്ട്രീയമായിട്ട് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഗൗരിയമ്മ എന്ത് ചെയ്തു? കോൺഗ്രസിൻ്റെ കൂടെ ചേരുകയാണ് ചെയ്തത്. കോൺഗ്രസിൻ്റെ കൂടെ ചേരുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നു? ഈ വിമതനായ നേതാവിൻ്റെ ശേഷി ശോഷിച്ചു പോയി. കാരണം അയാൾ മറ്റൊരു കോൺഗ്രസ്സുകാരനായി മാറുകയാണ് ചെയ്യുന്നത്. അതാണ് ഗൗരിയമ്മക്ക് സംഭവിച്ച ഒരു പ്രശ്നം. ഈ പാർട്ടിക്കകത്ത് വിമത പ്രവർത്തനം നടത്തുന്ന ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ പറയുന്നതായിട്ടുള്ള അഭിപ്രായം ശരിയായിട്ടുള്ള അഭിപ്രായമായിരിക്കും പറയണം. ആ അഭിപ്രായം നിലനിർത്താൻ വേണ്ടിയിട്ട് നിലനിൽക്കുക എന്നതല്ലാതെ പാർട്ടിക്ക് പുറത്തു പോയിട്ട് മറ്റൊരു പാർട്ടിയുടെ കൂടെ ചേരാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ അത് തീർന്ന്, അതിൻ്റെ അതിൻ്റെ ആ പരി ആ വിമതത്വം അവസാനിച്ചു, അവരുടെ നേതൃത്വ ശക്തി അവസാനിച്ചു, അവരുടെ എല്ലാ ശേഷിയും പോയി.
എന്തായാലും തീർന്നല്ല. എന്തായാലും പുറത്തു വന്നതിന് ശേഷം സി പി എമ്മിന് വലിയ വെല്ലുവിളി ഉയർത്താനായിട്ട് ഗൗരിയമ്മയ്ക്ക് സാധിച്ചില്ലേ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട്?
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അക്കാലത്ത് വലിയ വെല്ലുവിളി ഉയർത്താനായിട്ട് കഴിഞ്ഞ ഒരു നേതാവായിട്ടാണ് നമ്മൾ ഗൗരിയമ്മയെ കണക്കാക്കേണ്ടത്. കാരണം ഗൗരിയമ്മയുടെ അത്രമാത്രം വൈകാരികത സൃഷ്ടിച്ച മറ്റൊരു നേതാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കേരളത്തിലുണ്ടായിട്ടില്ല. രണ്ട് communist party, C P I ആയാലും സി പി എം ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ അത്രമാത്രം വൈകാരികത ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞ വളരെ ധീരയായിട്ടുള്ളൊരു വനിതയായിരുന്നു ഗൗരിയമ്മ എന്നുള്ളതാണ്. അതൊരു ഒരു ഒരു മാതൃകയാണ്, ഒരു പ്രതീകമാണ്. അത്തരത്തിലുള്ളൊരു പ്രതീകം ഇനിയിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുമോ എന്ന് സംശയിക്കാവുന്നതാണ്. സാധ്യത കുറവാണ് ശരിക്കും.
ഒരു കാലത്ത് യുക്തിവാദിയാണ് അല്ലെങ്കിൽ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ആൾ അവസാന കാലത്ത് ദൈവവിശ്വാസത്തോട് അടുത്ത് നിന്നു എന്നും കേട്ടിട്ടുണ്ട്. അതിനകത്തും കുറച്ച് വാസ്തവമില്ലേ?
അല്ല, അത് എന്ന് വെച്ചാൽ യുക്തിവാദി ആവുക എന്ന് പറയുന്നത് എന്താണെന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ദൈവവിശ്വാസം യുക്തിവാദവും നമ്മൾ കൂട്ടിക്കുഴച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യുക്തിവാദികൾ പലപ്പോഴും ചെയ്യുന്നത് എന്താണ്, അവർ അവർ യുക്തി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയാം.
അമ്പലത്തിൽ പോകുന്നില്ല അല്ലേ?
അത് അതിലൊരു കഥയില്ല. കാരണം ദൈവം എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ വിശ്വസിക്കാതിരിക്കുന്നതും അതേപോലെ തന്നെ അതിൽ അവിശ്വസിക്കുന്നതും ഒരേപോലത്തെ മാനസികാവസ്ഥയാണ്. അവിശ്വസിക്കുക എന്ന് പറയുന്നത് വിശ്വസിക്കുക എന്ന് പറയുന്നത് പോലെ തന്നെയുള്ളൊരു വശം. അതാണ് പ്രശ്നം. അതല്ല വേണ്ടത്. അത് നിർവികാരമായിട്ടതിനെ കണക്കാക്കുകയും അതിങ്ങനെയാണെന്ന് കരുതുകയും ചെയ്തതിൻ്റെ ഇടയിൽ ഒരാൾക്ക് അവസാന കാലമല്ല ഏത് കാലത്തായി കഴിഞ്ഞാലും ദൈവവിശ്വാസിയാകാനായിട്ട് കഴിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മൾ അതിനെ ദൈവവിശ്വ അതിനെ ആ ദൈവവിശ്വാസത്തെ എതിർക്കുന്നതിലൊരു പ്രസക്തിയില്ല. കാരണം അത് അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിനെ എതിർക്കുമ്പോഴാണ് നമ്മൾ ഈ അതിൻ്റെ അതിൻ്റെ എതിർ ദിശയിലെത്തുന്നത്. അത് സ്വാഭാവികമായിട്ടും ഈ വയസ്സാവുന്ന സമയത്ത് മനുഷ്യൻ്റെ ഒരു ദൗർബല്യം, നമ്മളൊക്കെ മിക്കവാറും എന്താണ് ഒരു സൈക്കോളജിക്കൽ എൻറ്റിറ്റിയാണ്, മനഃശാസ്ത്രപരമായിട്ട് നിൽക്കുന്നൊരു സംവിധാനമാണ് മനുഷ്യനെന്ന് പറയുന്നത്. ആ മനുഷ്യന് എപ്പോഴുമുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ മനസ്സാണ്. അപ്പോൾ അവൻ്റെ മനസ്സ് ഉണ്ടാവുന്ന സമയത്ത് ഈ മനസ്സിനകത്ത് സൃഷ്ടിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് ദൈവവും ദൈവവിശ്വാസവും, അതുപോലെ തന്നെ ദൈവവിശ്വാസം ഇല്ലായ്മയും ദൈവവിശ്വാസ വിരുദ്ധതയുമൊക്കെ. രണ്ടും ഞാൻ ഒരേപോലെയാണ് കണക്കാക്കുന്നത്. അത് ഒരേപോലെ കണക്കാക്കാൻ കഴിയുന്ന ഒരാ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ദൈവവിശ്വാസിയാവാൻ കഴിയില്ല, അവസാന കാലത്തായാലും ആദ്യകാലത്തായാലും. കാരണം നമ്മൾ ദൈവത്തെ അവിശ്വസിക്കുന്ന ഒരാളല്ല.
എന്തായാലും
ഗൗരിയമ്മയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഗൗരിയമ്മ അവസാനത്തെ വലിയ വിശ്വാസിയായി മാറി എന്നുള്ളതാണ്.
അതെ അതെ എന്തായാലും ഈ പറയുന്ന ഗൗരിയമ്മ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ധീരയായ പോരാളി തന്നെയായിരുന്നു.
അതെ.
ഒടുവിൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. എന്തായാലും ഇന്ന് ഗൗരിയമ്മയുടെ മൂന്നാം ചരമവാർഷികമാണ്. ഇനിയുള്ള വർഷങ്ങളിലും ഗൗരിയമ്മ ഓർമ്മിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.